സുഹൃത്തുക്കളെ, എൻ്റെ പേര് നിങ്ങളാരും മറക്കണ്ട, അതുലെന്നാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കും, സബ്സ്ക്രൈബ് ചെയ്യും. ഒരു വാഴക്കഥ പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ പുതിയൊരു റൂമേഴ്സ് കേൾക്കുന്നുണ്ട്, ഗബ്രി എന്ന് പറയുന്ന വാഴ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ച് കയറുന്നു എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ഇതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പോൾ തന്നെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ ഉറപ്പായിട്ട് പോൾ ചെയ്യണം. ഗബ്രി കയറണോ കയറണ്ടേ, കയറണോ കയറണ്ടേ, കയറണോ കയറണ്ടേ, ഈ സാധനം. ഓക്കെ, അപ്പോൾ ഗബ്രി എന്ന് പറയുന്ന മരവാഴ ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലോട്ട് തിരിച്ച് കയറുന്നു. അത് ഈ ലാസ്റ്റ് ഘട്ടമാകുമ്പോൾ പഴയ കണ്ടസ്റ്റന്റുകളൊക്കെ കൊണ്ട് കയറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ മറ്റേ മണി ബോക്സ് എടുത്തുകൊണ്ടുപോയ ടാസ്ക് സായി ആദ്യമേ അടച്ച് പൂട്ടി കൊടുത്തതുകൊണ്ട് ബിഗ് ബോസിന് വേറെ കണ്ടന്റില്ല. ലൈവൊക്കെ ശോക ഡെഡാ, ഞാൻ ലൈവ് കാണാറുമില്ല. എപ്പിസോഡ് ഇന്നലെ കുറച്ച് കണ്ട് നിർത്തി. വയ്യ വയ്യ, സീരിയസ്ലി പറയാം, വയ്യ. വയ്യാത്തണ്ട വയ്യാത്തണ്ട വേണ്ടാത്തണ്ട, അങ്ങനെ നിർത്തി. അതുകൊണ്ട് തന്നെ നല്ല നല്ല പോലെ മിക്കവാറും ഇനി ഈ പറയുന്ന കണ്ടസ്റ്റന്റുകളെ നേരത്തെ കൊണ്ടുപോയി കയറ്റിയിട്ട് രണ്ടു ദിവസമൊക്കെ താമസിപ്പിക്കും. നടക്കാൻ പോകുന്നത് ഞാൻ ഇപ്പോഴേ പറയാം. ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ ഒരു പ്രവാചകൻ, എല്ലാം പ്രവചിക്കുന്നവനാണെന്നൊന്നും, സിംഹം ഗർജിക്കുന്ന സിംഹം എന്നൊന്നും വേണ്ട, പ്രവചിക്കുന്ന സിംഹം എന്നൊന്നും പറയരുത്. ഗബ്രി മറ്റേ ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് ജാസ്മിൻ, ലേ ജാസ്മിനാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ. ഗബ്രി, അയ്യോ ഗബ്രി, അയ്യോ ഗബ്രി വന്ന്, അയ്യോ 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 ഗബ്രി വന്ന്, നീ നോക്കൂ ഗൈസ്, ഗബ്രി വന്ന്. ഈ സാധനം പറഞ്ഞിട്ട് അവിടെ ഒരു നല്ല ഒന്നാം തരം നാടകം നിങ്ങളെ എക്സ്പെക്ട് ചെയ്തോ. ഇത് എക്സ്പെക്ടേഷൻ അല്ല, റിയാലിറ്റിയാണ്. ഞാൻ നേരത്തെ പറയും, ഞാൻ പ്രഡിക്ഷൻ, എൻ്റെ പ്രഡിക്ഷൻ തെറ്റൂല ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഓർത്ത് വെച്ചോ, പ്ലേ ലിസ്റ്റിലെടുത്ത് സെപ്പറേറ്റ് ഇട്ടോ, ഞാൻ ഓർത്ത് വെച്ചോ. ഗബ്രി വരുമ്പോൾ അവിടെ ഒരു കരച്ചിലും കെട്ടിപ്പിടിയും ബഹളവും, പിന്നെ ഗബ്രിയെ പിടിച്ചോണ്ട് വാഴത്തോട്ടത്തിരുത്തി സോഫയിലിരുത്തിയുള്ള നാടകവും നാടകീയമായ പല സാധനങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കണം. സത്യം ബെല്ലടിച്ചു. ഗബ്രി വാഴയാണെന്ന് നാട്ടുകാർക്ക് അറിയാവുന്നുള്ള സ്ഥിതിക്ക് നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് ഗബ്രിയുടെ എൻട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ച നമുക്കിവിടെ ഒന്ന് കൊടുക്കാം, കേട്ടോക്കാം.
അടുത്ത ആഴ്ച പ്രതീക്ഷിച്ചിരുന്ന റീ എൻട്രികൾ ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പ്രണയമണി തൂവൽ പൊഴിയും വർണ്ണമഴ പോലെ പാട്ടുകളൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ബിഗ് ബോസിലേക്ക് ഗബ്രി ഉൾപ്പെടെയുള്ള എക്സ് കണ്ടസ്റ്റൻസ് കയറാൻ പോവാണ്. മിക്കവാറും നാളെയോ മറ്റന്നാളോ തൊട്ട് തന്നെ മത്സരാർത്ഥികൾ കയറി തുടങ്ങാനും സാധ്യത കാണുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ തീ പാറുന്ന ടാസ്കുകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. ഫണ്ണായിട്ടുള്ള ടാസ്കുകളായിരിക്കും കൊടുക്കുന്നത്. മാത്രമല്ല, എനിക്കൊരു സംശയമുള്ളത് ഈ എക്സ് കണ്ടസ്റ്റൻസ് വന്നാൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സാധാരണ വന്നു പോകുന്നത് പോലെ ചിലപ്പോൾ പോവില്ല. കുറച്ച് ദിവസം അവിടെ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു ഡേ എങ്കിലും ഒക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. ഗബ്രി ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കാം. പിന്നെ എല്ലാവരും ഒന്നിച്ച് വരുന്നതിന് പകരം സ്വാഭാവികമായിട്ടും രണ്ടുപേരൊക്കെ വെച്ച് വരാനും സാധ്യത കാണുന്നുണ്ട്. ആദ്യമാദ്യം പുറത്തായവരും ഒക്കെ ആയിട്ട് രണ്ടും മൂന്നും പേര് വീതം വന്ന് കയറാനും ഒക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ഇത് നൂറ് ശതമാനം ഇങ്ങനെ ആകുമെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ പോസിബിലിറ്റി കാണുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ അവിടെ വേറെ കണ്ടന്റ് ഇല്ല. നമ്മൾ ലൈവ് കാണുന്ന നിങ്ങൾക്കൊക്കെ അറിയാലോ, ബിഗ് ബോസിനും ഇതറിയാം, കണ്ടന്റ് ഇല്ല. അപ്പോൾ അവരുടെ പ്ലാനിങ് സായി പെട്ടെന്ന് പെട്ടിയെടുത്തോടുകൂടി പോവുകയും ചെയ്തു. രണ്ട് മൂന്ന് ദിവസമെങ്കിലും അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് ഓടിയനെ. അപ്പോൾ എന്തായാലും ഇനി
എടാ ഗബ്രി, നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നീ വരുന്നേക്കെ കൊള്ളാം, വരേ വരാതിരിക്കുക എന്താണോ എന്ന് വെച്ചാൽ നീ ചെയ്തോ, വരുന്നേക്കെ കൊള്ളാം, നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഏഹ് കാര്യം മനസ്സിലായില്ലേ? ഈ പറയുന്ന മുല്ലപ്പൂവിന്റെ വാപ്പ നിന്നെ തെറി വിളിച്ചേക്കാൻ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഏഹ് ഇനി അതൊന്നും കേട്ടില്ലെന്ന് പറയല്ലേ, എല്ലാം ടൂ അടിച്ചാണ് നമ്മളൊന്ന് കേട്ടത്, അതുകൊണ്ട് ഇനി അതൊന്നും കേട്ടില്ലെന്ന് പറയല്ലേ. അവിടെ പോയി നിൽക്കുന്നൊക്കെ കൊള്ളാം, മോളെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ ഇക്ക ഇറങ്ങും. അതുകൊണ്ട് എൻ്റെ പൊന്ന് ഗബ്രി സൂക്ഷിച്ചും കണ്ടൊക്കെ പോയി നില്ല്. ഭീഷണിയുടെ മെയിൻ ആളാണ് നമ്മുടെ മുല്ലപ്പൂവിൻ്റെ ഡാഡി. അതുകൊണ്ട് ഗബ്രി ഇനി അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കുന്നതാണ് എൻ്റെ വിചാരം. അതാ നിനക്ക് ഇനി ഒരു നാലഞ്ച് ദിവസം കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റാതെ നിനക്ക് പൊട്ടി നിൽക്കുമെന്ന് എനിക്കുള്ളൂ. നിനക്കല്ല, ഞാൻ പറഞ്ഞല്ലേ നിനക്ക് ഹോർമോണിൻ്റെ പ്രശ്നം എന്തൊക്കെയുണ്ട്, ഹോർമോണിൻ്റെ എന്തോ ചേഞ്ച്, എന്തിനു മാത്രം ഇവിടെ ഹോർമോൺ കിടക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഹോർമോണിൻ്റെ ഒരു ചേഞ്ച്, ഹോർമോണിൻ്റെ ചേഞ്ച് ആണല്ലോ നിനക്ക് വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി ഇത്രയും. അത് നിനക്ക് പറ്റത്തില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെയാണ്, എല്ലാവരുടെ അടുത്തും എനിക്ക് ഹോർമോൺ ഇങ്ങനെയാണ്, ഹോർമോൺ ആ ഓക്കെ. അതുകൊണ്ട് മോനെ ഗബ്രി സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. ഇനി ഹോർമോൺ കാണിക്കുന്ന പോലെ അടുത്ത ഒന്നുകൂടി പോയി ഹോർമോൺ കാണിക്കാൻ നിൽക്കരുത്, ചിലപ്പോൾ ഇക്കയറി ഇടിക്കും. അതുകൊണ്ട് നമ്മുടെ ജാഫർക്ക ജാഫർ കയറി ഇടിക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ ഗബ്രി മോൻ നിന്നോ. പിന്നെ കൊള്ളാം, അത് ഒരു പ്രതീക്ഷയാണ്, ഒരു പോസിബിലിറ്റി ഉണ്ട് ഒരു ഇടിയുടെ കുറവ്. ഇനി നീ പോയിട്ട് വീണ്ടും കെട്ടിപ്പിടിച്ച് നിന്റെ കുത്സിത പ്രവൃത്തികളിലേക്ക് നീ ഏർപ്പെട്ട് ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്തിട്ട് നീ എന്തെങ്കിലും കേളികൾ കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഇടി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോ, എൻ്റെ ഹോർമോണൊക്കെ കുറച്ച് ദിവസമൊക്കെ അടക്കി വെക്കണം, പോകുന്നതൊക്കെ കൊള്ളാം. എന്തായാലും ഞാനീ പറഞ്ഞതുപോലെ അവിടെ നല്ലൊരു നല്ലൊരു ആക്ടിങ് സീന്, അത് ഒരു മാറ്റമില്ല മക്കളെ, ഒരു എക്സ്ട്രാ ലെവൽ ആക്ടിങ് അവിടെ ഉണ്ടാവും. അതിൽ എന്തായാലും അത് ഞാൻ പ്രതീക്ഷിക്കുന്നൊന്നുമല്ല, അതുണ്ട്. അതിൽ നിങ്ങൾ എൻ്റെ പ്രഡിക്ഷൻ പക്കയായിരിക്കും, അതിൽ ഒരു മാറ്റം കാണത്തില്ല, ഒരു അയവും കാണത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ഒരു ചോദ്യം പറ്റുമെങ്കിൽ അവളുടെ അടുത്ത് ചോദിക്കണം, വേറൊന്നുമല്ല, നീ ഇല്ലെങ്കിൽ അവൾ അവിടെ നിൽക്കത്തില്ല എന്ന് പറഞ്ഞു. ഒരാഴ്ച ഈ ആഴ്ച വന്നില്ലെങ്കിൽ സീക്രട്ട് റൂമിലാണെന്നാണ് അവളുടെ പ്രതീക്ഷ എന്നാണ് അവൾ പറഞ്ഞു വച്ചത്. അതുകൊണ്ട് നീ ഇല്ലെങ്കിൽ അവൾ അവിടെ നിൽക്കില്ല എന്ന് നീ എപ്പിസോഡിലൊക്കെ പറയുന്ന കണ്ടല്ലോടി, നീ എവിടെ എന്തടി ഇറങ്ങാത്ത എന്ന് നിനക്ക് പറ്റുമെങ്കിൽ ഒരു ചോദ്യം നീ അങ്ങോട്ട് ചോദിക്കണം. ഏയ് അന്ന് പറഞ്ഞതല്ലേ, പറഞ്ഞ സ്ഥിതിക്ക് നീ അത് ചോദിക്കണം ചോദിക്കണം. നീ ചോദിക്കൂല. വാഴ വാഴത്തോട്ടത്തിൽ പോയെന്ന് വീണ്ടും ആ എന്തൊക്കെ കാണാൻ പോണമെന്താ, വീണ്ടും നാട്ടുകാരുടെ വായിലിരിക്കേണ്ട കേൾക്കേണ്ട ഗതികേട് നിനക്കുണ്ടോന്നും അറിയാൻ പാടില്ല. കാരണം നീ ഇനിയും എനിക്ക് വയ്യടേ, നിന്നെ വീണ്ടും ഇനി പറഞ്ഞേറി വിടാൻ വയ്യ, വീണ്ടും നിന്നെ എടുത്തിട്ട് ഉലാത്തണം, അതിനേക്കാൾ ഒത്തിരി മിണ്ടായിരുന്ന കൊള്ളാം. അതുകൊണ്ട് പോയിട്ട് കൈ രണ്ട് പറ്റുമെങ്കിൽ ബാക്കി കെട്ടി കണ്ണു അടച്ച് പോകുന്നതായിരിക്കും നിന്റെ കാര്യത്തിന് നല്ലത്. എനിക്ക് നിന്നിൽ അത്രയും മതിപ്പുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഗബ്രി, സ്നേഹം കൊണ്ട് പറയുന്നതാണ്. നീ വേറെ ലെവലായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല നിന്റെ പ്രതികരണം. നിനക്ക് ഹോർമോണിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാത്തത്. നീ ഏത് രീതിയിലായിരിക്കും നിന്റെ പ്രതികരണം. ഹോർമോൺ ഹോർമോൺ അതിലേ സമ്മതിച്ചിരിക്കണ്ടേ, നിന്റെ നീ വേറെ ലെവലാണ്. ഹോർമോണിൻ്റെ കേസിൽ ഗബ്രിയെ കടത്തിവിട്ടാൻ വേറെ ആരും ഈ ബിഗ് ബോസ് ചരിത്രത്തിലില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും ഹോർമോണിന് പ്രശ്നമുള്ള ഒരാൾ വേറെ ഇല്ല. എന്തായാലും ബിഗ് ബോസുകാർ ഇവനെ സെലക്ട് ചെയ്തപ്പോൾ അവൻ്റെ ഹോർമോൺ ഒന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒന്ന് ചെക്ക് ചെയ്യാണ്ട് പറ്റിയതാണ് ബിഗ് ബോസിന് ഗബ്രി. ഗബ്രി ഉയിര് ബാക്കിയെല്ലാം തൈരെന്നാണ് ചിലവർ പറയുന്നത്. ഏഹ് വാട്ടോർ, അത് നടക്കട്ടെ, ആ വഴിക്ക് പോട്ട്. പിന്നെ അപ്പോൾ ഗബ്രിയുടെ എൻട്രി ഉണ്ടാവും. കാരണം കഴിഞ്ഞ സീസണിൽ ഈ പോയ പിന്നെ ലാസ്റ്റ് ഘട്ടം കൊണ്ട് ഇവരൊക്കെ വന്ന് കയറുന്നു, കൂടെ നിൽക്കുന്നു, അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടാവും. ഇവൻ വരുന്നു, ആ ഡോർ വന്ന് കയറുമ്പം തന്നെ ഇവളുടെ കരച്ചിലും മിഴിച്ചിലും ആക്ടിങ്ങും നാടകമൊക്കെ ആയിട്ട് ഒരു മിക്സിങ് ഉണ്ടടേ, നമ്മൾ കണ്ടിരുന്നാൽ മതി, കണ്ടിരുന്ന് കണ്ടിരുന്ന് എന്തൊക്കെ നടക്കണം. അവനെ കെട്ടിപ്പിടിക്കും മിക്കവാറും ഉമ്മ ഗബ്രി നീ എവിടെ ആയിരുന്നടാ ഗബ്രി, നീ ഇത്രയും ദിവസം എവിടെ ആയിരുന്നു ഗബ്രി, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു എന്ന്. അപ്പം നീ ഒരു ചോദ്യം ചോദിക്കണം, നീ ഞാൻ ഇല്ലെങ്കിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു മുല്ലേ, നീ ഇതുവരെ ഇറങ്ങിയില്ലേ മുല്ലേ എന്ന് നീ ചോദിക്കണം ഗബ്രി. നിന്റെ ആ ചോദ്യം, ആ ഒരു ചോദ്യം ചോദിച്ചാൽ മുത്ത ഞാൻ എണീറ്റുന്ന് കൈയടിക്കും. ഇല്ലെങ്കിൽ നീ വാഴ എന്നേ ഞാൻ വീണ്ടും ഞാൻ കണക്ക് കൂട്ടും. വാഴ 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 കണ്ടിന്യൂവേഷൻ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിൽ വേറെ മാറ്റമൊന്നുമില്ല ഗബ്രി. നീ വാഴ ആയതുകൊണ്ട് പിന്നെ വാഴ വാഴ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വാട്ടവർ, ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഉം ഗബ്രിയല്ലേ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇവൻ്റെയൊക്കെ അടുത്തൊന്നും നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും നേരത്തെ പോയത് നന്നായി, അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥ നിനക്കും ഉണ്ടാവുമായിരുന്നു, ലവക്കും ഉണ്ടായിരുന്നു. ലവക്ക് ഇപ്പോൾ ആ അവസ്ഥയിൽ തന്നെ ലെവൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നിനക്കും കൂടി ആ അവസ്ഥ വരുമായിരുന്നു. നിനക്ക് ആ അവസ്ഥ തന്നെ, പിന്നെ ഉളുപ്പില്ലാതെ നിനക്ക് ആ വാട്ടവർ. എന്തായാലും ആ അവസ്ഥയുടെ എക്സ്ട്രീം ലെവലിലോട്ട് നീ പോയാനെ. എന്തായാലും അതിനു മുമ്പേ നീ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി പോയത് നന്നായി. ഇറങ്ങിപ്പോയതല്ല, ഇറക്കി വിട്ട് ജനങ്ങളുടെ വോട്ടില്ലാതെ ഇറങ്ങിപ്പോയി. നീ പവർ റൂമിൽ സേഫ് പ്ലേ നിന്ന് കളിച്ച് കളിച്ച് ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി ഞാനൊന്ന് കളത്തിലിറങ്ങുവാന്ന് പറഞ്ഞ് ഇറങ്ങി ഒന്നാകടാ അമ്മച്ചിയുടെ മാവുമല്ലോ വീട്ടിൽ പോയി കൂടു കൂടുകയെടുത്തു. അതായിരുന്നു നിന്റെ അവസ്ഥ. കുഴപ്പമില്ല ഗബ്രി, നിനക്ക്. എന്നിട്ട് അതിനുശേഷം നിന്റെ ഇന്റർവ്യൂവിൽ നാട്ടുകാരുടെ ഊക്ക് മൊത്തം കേട്ടല്ലോ, അതിനുള്ള യോഗം നിനക്കുണ്ടായല്ലോ. എന്നിട്ട് ഇനിയും പോയല്ല അതിൻ്റെ അകത്തോട്ട്. പോ പോയി പോയി എന്താന്ന് വെച്ചാൽ നീ കീഴടക്ക്, കീഴടക്ക് കീഴടക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.